ശ്രീ അഞ്ജു പാർവതി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടി renjini കൊടുത്ത അപ്പീൽ ഹൈക്കോടതി തള്ളി. പക്ഷേ സിംഗിൾ ബെഞ്ചിൽ അപ്പീൽ പോകാന്ന് പറഞ്ഞു. അത് ആ വിധി വന്നു പറഞ്ഞ് കേരള സർക്കാർ പറഞ്ഞു രണ്ടരയ്ക്ക് hema committee report പുറത്തുവിടും. എന്നാൽ ഇപ്പോൾ പറഞ്ഞ വാർത്ത സിംഗിൾ ബെഞ്ചിൽ നടി renjiniയുടെ ഹർജി സ്വീകരിച്ചിരിക്കുകയാണ്. എന്റെ മറ്റൊരു ചോദ്യം, ഈ hema committee report എഴുപത്തൊന്ന് പേജ് മാറ്റിയിട്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജ് പുറത്തു വരണുള്ളൂ. ഈ എഴുപത്തൊന്ന് പേജ് പോകുമ്പോൾ തന്നെ അറിയാം മെയിൻ കണ്ടന്റ് ഇല്ല. എന്തിനാണ് ഈ റിപ്പോർട്ട് ഇനി പേടിക്കുന്നത്?
അപ്പൊ അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമല്ല, എഴുപത്തൊന്ന് പേജ് ഇല്ല എന്നുള്ള കാര്യം വന്നിട്ട് പോലും വീണ്ടും ഹർജിക്ക് പോയേക്കുന്നു വെച്ചാൽ ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്താണ് കാര്യം വ്യക്തമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവും. അവരതേ ഭയക്കുന്നുണ്ട്. അപ്പം renjini മാം ഇന്നലെ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റിപ്പോർട്ട് പുറത്ത് വിടുന്നതിൽ ഭയമൊന്നുമില്ല. അവർ പറഞ്ഞിട്ടുള്ള മൊഴി, അതിൻ്റെ ഒരു കോപ്പി എന്താണ്, എൻ്റെ മൊഴി കൃത്യമായിട്ട് ഞാൻ രേഖപ്പെടുത്തിയതുപോലെയാണോ അതിൻ്റെ അകത്തുള്ളത്, അത് അറിയാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. നമ്മളൊക്കെ ഒത്തിരി സ്നേഹത്തോടെയും ആരാധനയോടെയൊക്കെ കണ്ടിരുന്നൊരു വ്യക്തിയാണല്ലേ. പക്ഷെ ഇതിപ്പോൾ അവർക്ക് മാത്രമുള്ളതല്ല, പക്ഷേ ഇത് വലിയ ഉന്നതന്മാരെ ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ആ എന്താ പറയുക മുന്നിൽ നിർത്തി കളിക്കുന്നത് ആൾ മാത്രമാണ് ആ നടി renjini എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. ആദ്യം ഒരു നിർമ്മാതാവ്, അതിനുശേഷം പ്രമുഖയായിട്ടുള്ള ഒരു നടി, അവരെ മുന്നിൽ നിർത്തി കളിക്കുവാണ്. എഴുപത്തൊന്ന് പേജ് ആ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ അതിലായിരിക്കും. ആ ഞാൻ വിശ്വസിക്കുന്നുണ്ട് സർക്കാർ ഇനി അങ്ങനെ ഒരു റിപ്പോർട്ട് ആ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ മാറ്റി വെച്ചിട്ട് പിന്നെ ആരെ എന്ത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും, എന്ത് റിപ്പോർട്ടാണത്? എഴുപത്തൊന്ന് പേജിൻ്റെ അകത്തായിരിക്കുമല്ലോ കാതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത്.
അത് ഈ എഴുപത്തൊന്ന് പേജ് മാറി പിന്നെ എന്തുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നുള്ള പ്രശ്നം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ആ റിപ്പോർട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ ആർക്ക് ആർ അതായത് അതിൽ നിന്ന് മറ്റൊരു കാര്യം വ്യക്തമാണ്, ഈ മുന്നൂറ് പേജിൻ്റെ അകത്തും എന്തൊക്കെയോ ഭയക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ളതായിരിക്കാം എഴുപത്തൊന്ന്. പക്ഷേ ആ എഴുപത്തൊന്ന് പേജിൻ്റെ അകത്തായിരിക്കാം മരണത്തിൽ ഇരിക്കുന്ന പ്രമുഖർക്കായിട്ട് ബന്ധമുള്ള ആൾക്കാരുടെയൊക്കെ കാര്യങ്ങളും പേരും
കോടതി പറഞ്ഞ വെച്ചാൽ വ്യക്തി വിവരങ്ങൾ പുറത്ത് വിടാൻ പാടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എഴുപത്തൊന്ന് പേജ് മാറ്റിയത്. ഈ എഴുപത്തൊന്ന് പേജിൽ വ്യക്തി വിവരങ്ങൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം?
അപ്പം എന്തൊക്കെയോ ഉണ്ടാവുമല്ലോ. കാരണം സിനിമയ്ക്കുള്ളിലെ മറ്റൊരു സിനിമ, സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന ഉൾപ്പോരുകൾ ഒരുപാട് കാര്യങ്ങളെല്ലാം ആ ബാക്കിയുള്ള പേജുകളിൽ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമല്ലേ, എന്തുകൊണ്ട് സർക്കാർ അഞ്ച് വർഷം ഇത് മൂടി വെച്ചു എന്നുള്ളത് തന്നെ നമ്മൾ ഒരുപാട് ഇത് ബോംബാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ വലിയൊരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ളൊരു സംഭവം ആ റിപ്പോർട്ടിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഭയം. ഇത് ആദ്യം കണ്ടത് സർക്കാരാണല്ലോ. ആ സർക്കാരിലെ ആദ്യം അഞ്ച് വർഷം എടുത്തു ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി തന്നെ. അവസാനം പല ഇട ചോദ്യങ്ങളുണ്ടായി, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വരണം.
ഹൈ ഇപ്പോൾ പറഞ്ഞ ഒരു വാർത്ത ശ്രദ്ധയപ്പെടുത്തുക, ഹൈക്കോടതി ബെഞ്ച് ഹർജി തള്ളുന്ന ഇപ്പോൾ സിംഗിൾ ബെഞ്ച് renjiniയുടെ ഹർജി പരിഗണിക്കുകയാണ്.
ആ അപ്പൊ ഇപ്പൊ അതിൻ്റെ അർത്ഥം ഇപ്പൊ രണ്ടരയ്ക്ക് അങ്ങനെ ഹൈ പരിഗണിക്കുകയാണെങ്കിൽ വരില്ലായിരിക്കുമല്ലോ രണ്ടര മണിക്ക്.
അല്ല, ആ വിധി ഇപ്പോൾ ഉടനെ വരും പ്രതീക്ഷിക്കാം. കാരണം സർക്കാർ പറഞ്ഞ രണ്ടരയ്ക്ക് വരുന്നതാണ്.
ആ
രണ്ടരയ്ക്ക് മുമ്പ് അത് ബ്ലോക്ക് ചെയ്യാനാണ് നടി renjini വീണ്ടും സിംഗിൾ ബെഞ്ചിന്റെ അടുത്ത് പോയിരിക്കുന്നത്. ഇത്ര ഓടി നടന്ന് ഇത്ര ഓടി നടന്ന് ഹർജി എന്തിനാ പോണത്?
അഭിലാഷ്, ഇത് മൊത്തത്തിൽ കളിയാണ്.
ഇത് മൊത്തത്തിലൊരു കളിയല്ലേ? കാരണം സർക്കാരാണെങ്കിൽ ജനങ്ങളുടെ ഇതെന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ബിഗ് എന്താ പറയാ പൊതുജനം എന്നും കഴുതകളാണ്. കാരണം നമ്മൾ കൂടെ ഉൾപ്പെട്ട ഇപ്പൊ സിനിമാ മേഖലയിലുള്ള പ്രശ്നമാണ് എന്ന് കരുതി നമ്മൾക്ക് മാറി നിൽക്കാൻ വേണ്ടി പൊതുജനങ്ങളുടെ നികുതി പണം എടുത്തു വെച്ചിട്ടുണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണ് അല്ലേ? അപ്പൊ ഒന്നര കോടിയോളം രൂപ അത് ഞാനും അഭിലാഷും ഒക്കെ ഉൾപ്പെടുന്ന നമ്മളൊക്കെ നമ്മുടെയൊക്കെ ടാക്സിന്റെ പങ്കാണ്, നമ്മുടെയൊക്കെ വിയർപ്പിന്റെ പങ്കാണ്. അപ്പൊ ആ പങ്ക് അത് അങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് അത് പുറത്ത് വെക്കാൻ നമുക്ക് കാണിക്കാൻ വയ്യാതെ ഒളിച്ചു വെക്കാനാണെങ്കിൽ എന്തിനാണ് നികുതി പണം ആ ചെലവഴിച്ചു എന്നല്ലേ ചോദിക്കേണ്ടത്? അപ്പം പ്രക്ഷ ഏറ്റവും ഭയക്കേണ്ട എന്തൊക്കെയോ ആ hema committee report. ഇപ്പൊ ഇപ്പൊ ഇവിടെ ഡബ്ല്യു സി സിയിലെ ആൾക്കാർക്കൊന്നും പ്രതികരണ ശേഷി ഇല്ലേ? അതാണ് എന്റെ മറ്റൊരു ചോദ്യം.
മറ്റേതിൽ renjiniക്ക് വീണ്ടും തിരിച്ചടി, സിംഗിൾ ബെഞ്ചും ഹർജി തള്ളി.
അപ്പോൾ ഇപ്പം കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തും, രണ്ടരയ്ക്ക് പുറത്ത്.
രണ്ടരയ്ക്ക് പുറത്തു വരും.
അപ്പം നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇത് എനിക്ക് തോന്നുന്നുണ്ട് വൻപൻ സ്രാവുകളുടെ പേരുകൾ വെളിയിൽ വരട്ടെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഓക്കെ, നന്ദി ശ്രീ അഞ്ജു പാർവതി. ഓക്കെ.
ആ thank you.
You are watching
You are watching You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.